രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് പതിനെട്ട് ചൊവ്വാഴ്ച കൊടിയേറി ഇരുപത്തിയഞ്ചിന് സമാപിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുരുപ്പക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും.
രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവം മാർച്ച് പതിനെട്ടിന് രാവിലെ എട്ടിന് കൊടിക്കൂറ സമർപ്പണം, പത്തിന് കളഭാഭിഷേകം, ആറ് മണിക്ക് സോപാന സംഗീതം, ആറ് മുപ്പതിന് ദീപാരാധന, ദീപാലങ്കാരം, ഏഴ് മണിക്ക് തിരുവാതിര, എട്ട് മണിക്ക് തൃക്കൊടിയേറ്റ്, എട്ട് മുപ്പതിന് തിരുവാതിര. പത്തൊമ്പതാം തീയതി രാവിലെ ഒൻപതിന് ശ്രീബലി, പത്തിന് ഉത്സവബലി, പന്ത്രണ്ട് മുപ്പതിന് ഉത്സവബലി ദർശനം, പ്രസാദമൂട്ട്. വൈകിട്ട് അഞ്ചിന് ഇറക്കി പൂജ, ആറ് മുപ്പതിന് ദീപാരാധന, ദീപാലങ്കാരം, ഏഴിന് ആറാമത് പത്മനാഭമാരാർ സ്മൃതി പുരസ്കാര സമർപ്പണം, ഒൻപതിന് കൊടിക്കീഴിൽ വിളക്ക്, ഇരുപതിന് രാവിലെ നാലിന് പതിവ് പൂജകൾ, ഒൻപതിന് ശ്രീബലി, പത്തിന് ഉത്സവബലി, പന്ത്രണ്ട് മുപ്പതിന് ഉത്സവബലി ദർശനം, പ്രസാദമൂട്ട്, ആറ് മുപ്പതിന് ദീപാരാധന, ദീപാലങ്കാരം. ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപതിന് ശ്രീബലി, പന്ത്രണ്ട് മുപ്പതിന് ഉത്സവബലി ദർശനം, പ്രസാദമൂട്ട്, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മണിക്ക് ചാക്യാർകൂത്ത്, ഒൻപത് മണിക്ക് വിളക്ക്. ഇരുപത്തിനാലിന് രാവിലെ പതിവ് പൂജകൾ, ഉത്സവബലി, ഉത്സവബലി ദർശനം, വൈകുന്നേരം ദീപാരാധന, പത്തിന് പള്ളിവേട്ട വിളക്ക്. ഇരുപത്തിയഞ്ചിന് രാവിലെ പള്ളിക്കുറുപ്പ്, ഒൻപത് മുപ്പതിന് ശീവേലി, പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യ, വൈകിട്ട് ആറ് മണിക്ക് ആറാട്ട്, ഏഴ് മുപ്പതിന് പഞ്ചവാദ്യം എന്നിവ നടക്കും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം സെക്രട്ടറി പ്രാണൻ അമനകരമന, ദിലീപ് കുമാർ കാരനാട്ടുമന, ടി കെ രവീന്ദ്രൻ ആചാരി, വിശ്വൻ രാമപുരം എന്നിവർ സംസാരിച്ചു.
രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ടാം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ആയിരത്തി ഇരുന്നൂറ് മീനമാസം നാലാം തീയതി കൊടികയറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരു മാർച്ച് ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച, അതായത് ആയിരത്തി ഇരുന്നൂറ് മീനം പതിനൊന്ന് പതിനൊന്നിന് ആറാട്ടോടുകൂടി പര്യവസാനിക്കുന്നതാണ്.
I four U news, Pala.